Pavithram serial ഇന്നത്തെ പ്രമോ വീഡിയോ ആണ് കേട്ടോ പറയുന്നത്. വേദയുടെ ഫോണിൽ നിന്നും ശ്രീജ വിശ്വത്തിനെ കോൾ ചെയ്യുകയാണ്. വിശ്വം ഓഫീസിലാണെന്ന് കള്ളം പറഞ്ഞിട്ട് ബീച്ചിൽ പോയിരിക്കുകയാണ് കേട്ടോ. ശ്രീജയ്ക്ക് ഇതൊന്നും മനസ്സിലായില്ലെങ്കിലും വേദയ്ക്ക് എന്തോ ഒരു സംശയം തോന്നി. അത് വിക്രത്തിനോട് ചെന്ന് പറയുന്നുണ്ടോന്ന് അന്വേഷിക്കാനായിട്ട്. ഈ സമയം വേദയുടെ ചേട്ടനാണെങ്കിൽ രാധയെ ചെന്ന് കാണുകയാണ്. വിക്രത്തിൻ്റെയും വേദയുടെയും കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉടനെ തന്നെ എടുത്തേ മതിയാവൂ, അതിന് നീ വിചാരിക്കണം എന്ന് പറഞ്ഞിട്ട് ശ്രീനിസാറിൻ്റെ അടുത്തേക്ക് രാധയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ രാധ ശ്രീനിസാറിനെ കണ്ടിട്ട് പരാതി പറയാണ് വിക്രത്തിനെതിരായിട്ട്. അപ്പോൾ ശ്രീനിസാറിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. ആ എനിക്ക് മനസ്സിലായി നീ ആര് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. രാധ ശ്രീനിസാറിനെ കണ്ട് പരാതി പറഞ്ഞ് ഇറങ്ങുന്ന ആ ഒരു സമയത്ത് തന്നെ വിക്രമും അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോൾ വിക്രം രാധയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇവിടെ നിന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ അവനോട് ഒരു മറുപടി പോലും പറയാതെ രാധ ഓട്ടോറിക്ഷയിൽ കയറി പോവാണ് കേട്ടോ. അപ്പോൾ ശ്രീനി സാറിനോട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്തിനാണ് രാധ വന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും നിനക്കെതിരെ പരാതി പറയാനായിട്ടാണ് അവൾ വന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ വിക്രം, രാധയോട് നിനക്ക് ഇഷ്ടം ഇല്ല, എന്നാൽ വേദയോട് അത് ഉണ്ടോ എന്ന് വിക്രത്തിനോട് ഇങ്ങനെ ചോദിക്കുവാണ് കേട്ടോ.